മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വേങ്ങര സ്വദേശി സൗദിയിൽ കാർ അപകടത്തിൽ മരണപ്പെട്ടു. സൗദിയിലുണ്ടായ കാർ അപകടത്തിൽ malappuram വേങ്ങര സ്വദേശി മരണപ്പെട്ടു. വേങ്ങര വലിയോറ ചെനക്കൽ കല്ലൻ മുഹമ്മദ് ഉനൈസാണ് മരണപ്പെട്ടത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. സൗദിയിലെ അൽഗസീമിലെ ദ്വാരയിലാണ് കാർ അപകടമുണ്ടായത്. കല്ലൻ ഹുസൈൻ ഖദീജ ദമ്പതികളുടെ മകനാണ്. ജസീലയാണ് ഭാര്യ. ലസിൻ, ഖദീജത്തുൽ ലുജൈൻ എന്നിവരാണ് മക്കൾ. ഹാഫിസ് തൊയ്യിബ്, മുഈനി, നസ്, ജന്നത്ത് എന്നിവർ സഹോദരങ്ങളാണ്. News desk Prahelika news.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.